രണ്ടത്താണിയിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ പോലീസും സമരക്കാരും തമ്മിലുണ്ടായ വാക്കേറ്റത്തിൽ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി തൈക്കാടൻ അബ്ദുവിന് ലാത്തിക്കൊണ്ട് അടിയേറ്റു. പരിക്കേറ്റ അബ്ദുവിന് പ്രാഥമിക ചികിത്സ നൽകി. രണ്ടത്താണി ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് അണ്ടർപാസ് വേണമെന്ന ആവശ്യവുമായി ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിലാണ് സമര നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതി വീണ്ടും പ്രതിഷേധ മാർച്ച് നടത്തുകയായിരുന്നു. മാർച്ചിൽ പോലീസും ജനങ്ങളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. വാഹനങ്ങൾ കടത്തിവിടുന്നതിനായി സമരക്കാരെ പോലീസ് തള്ളി നീക്കിയതിനെ തുടർന്ന് പോലീസും ജനങ്ങളും തമ്മിലുണ്ടായ വാക്കേറ്റത്തിനിടയിലാണ് കൽപ്പകഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി തൈക്കാടൻ അബ്ദുവിന് അടിയേറ്റത്. സംഭവത്തിൽ സാരമായി പരിക്കേറ്റ അബ്ദുവിന് പ്രാഥമിക ചികിത്സ നൽകി. ജീവൻ പോയാലും ജനങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യുമെന്നും പോലീസിന്റെ ധിക്കാരം അവസാനിപ്പിക്കണമെന്നും തൈക്കാടൻ അബ്ദു പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.